ഊണ് കഴിഞ്ഞ് ചെറിയ ഒരു ഉറക്കം കഴിഞ്ഞ് മുറ്റത്തേക്ക് നോക്കിയപ്പോൾ നിറയെ വെള്ളം. കിണറിലെ മോട്ടോർ ഓഫാക്കാൻ മറന്നുപോയതാണോ എന്ന് നോക്കി. അല്ല. അപ്പോൾ പിന്നെ വാട്ടർ സപ്ലൈ പൈപ്പ് പൊട്ടിയതാവാം. എവിടെ നിന്നാണെന്ന് നോക്കി മുകളിലോട്ട് നടന്നപ്പോൾ വെള്ളച്ചാട്ടം പോലെ വെള്ളം വരുന്നു. ഇതിന്റെ ഉള്ളിലാ പൊട്ടിയെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഈ റോഡെല്ലാം ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പൊട്ടിപ്പോവും. അവരെ വിളിച്ചോ ഇപ്പോൾ? പറമ്പിലെല്ലാം തടാകം പോലെ വെള്ളം നിറഞ്ഞിരിക്കുന്നു. തീ പോലെ വെയിൽ, ഉഷ്ണതരംഗത്തിന് സമാനമായ ചൂട്. പൈപ്പിട്ടതിന്റെ പോരായ്മകളെക്കുറിച്ച് പറയാൻ ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല. റോഡ് ഒഴിഞ്ഞു അല്ലേ? ഇപ്പോൾ
ഇല്ല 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 ഇല്ല, എടുക്കാം.
വെള്ളത്തിന് മുട്ട.
ഉം.
മണ്ണും വിണ്ണും കത്തി വരണ്ട് പെരുകുന്ന ഈ വേനലിൽ വെള്ളത്തിന്റെ ഒരു വിസ്മയ കാഴ്ച അനുവദിച്ചതിന് വാട്ടർ അതോറിറ്റിക്ക് നന്ദി പറഞ്ഞുകൊള്ളട്ടെ.
മണ്ണ് മണ്ണായിക.
ആ.
മണ്ണായ. ആ. മണ്ണായിക.